Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളുടെ പരിപാലനവും അതിനെ കൊടുക്കേണ്ട കെയറിങ്, അതുപോലെ തന്നെ നല്ല രീതിക്ക് തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ടിപ്സ് എന്തൊക്കെയാണ്, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളുടെ ഈസി പ്രൊപ്പഗേഷൻ മെത്തേഡ്, അതിൻ്റെ ബെസ്റ്റ് പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണ്, പ്രോപ്പറായിട്ട് ഓർക്കിഡ് പ്ലാന്റ്സ് നല്ല രീതിക്ക് ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പ് ഓർക്കിഡ് പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ്ക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് ഒരുപാട് പൂക്കളുമായിട്ട് നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ പല കളർ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് അതായത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് ഫ്ലവറിങ് ആയിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്ന എല്ലാം എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മിക്ക പ്ലാന്റ്സും ഞാനിവിടെ നമ്മുടെ ഗ്രോ ബാഗിനുള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ നടുമ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അത് ഗ്രോ ബാഗിനുള്ളിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് നമ്മുടെ പ്ലാന്റിനെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗ്രോ ബാഗിനുള്ളിലാകുമ്പോൾ അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണിത് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് വേര് ഓടിയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓർക്കിഡ് പ്ലാന്റ്സ് നടുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ പല കളേഴ്സ് എപ്പോഴും മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്യുന്ന പ്ലേസിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത്യാവശ്യം ഒരു 3-4 മണിക്കൂറോളം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മുടെ ഓർക്കിഡ് ചെടികൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. നന്നായിട്ട് സൺലൈറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഹെൽത്തി ആയിട്ട് വളരും. നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ച് പ്ലാന്റ് നല്ല രീതിക്ക് വളരും. പക്ഷേ പൂക്കളുടെ എണ്ണം ഒരുപാട് കുറവായിരിക്കും, ഫ്ലവർ സ്റ്റാക്കുകൾ ഒരുപാട് കുറയും. ഇതൊരു വൈറ്റും ലൈറ്റ് വയലറ്റൂടെ ചേർന്ന ഷെയ്ഡുള്ള ഓർക്കിഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പ്ലാന്റ് നഴ്സറികളിലും മറ്റും വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ബിഗിനേഴ്സിന് പോലും കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ മിനിയേച്ചറും ഉണ്ട്, നമ്മുടെ നോർമൽ ഓർക്കിഡ് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ നോർമൽ ഓർക്കിഡ് പ്ലാന്റ് ആണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ ഇതാ ഈ പൂക്കളുടെ ഞെട്ടിൻ്റെ നീളം കണ്ടു. അപ്പോൾ ഇതുപോലെ നല്ല ലെങ്തിനായിരിക്കും നമ്മുടെ പൂക്കൾ വരിക. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പൂവിനുള്ള ഭംഗി നമുക്ക് പൂർണ്ണമായിട്ടങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ നോർമൽ ഓർക്കിഡാണ്, നല്ല ഹൈറ്റിലാണ് പൂക്കൾ വന്നിട്ടുള്ളത് കണ്ടോ. പക്ഷെ നമ്മുടെ ഇതൊക്കെ മിനിയേച്ചർ ഓർക്കിഡ്സ് ആണ് കണ്ടോ. ഇത്ര ഞെട്ട്, ഇത്ര മാത്രമേ ഈ ഒരു ഞെട്ടിന് നീളം വരുന്നുള്ളൂ നമ്മുടെ പ്ലാന്റിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടോ. കണ്ടോ ഈ ഒരു ലെങ്തിനേ വരുള്ളൂ. അത് കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അത് മാത്രമല്ല ഒരുപാട് പൂക്കൾ കിട്ടുകയും ചെയ്യും ഈ ഓർക്കിഡ്സിൽ നിന്ന്. ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സിൽ എപ്പോഴും നമ്മൾ പൂക്കളുണ്ടാകുമ്പോൾ കാണാൻ കണ്ട ഇതുപോലെ രണ്ട് ഞെട്ടായിട്ടാണ്, ഒറ്റ ഞെട്ട് തന്നെ ഡൈവേർട്ട് ചെയ്ത് രണ്ട് പൂങ്കുലകളായിട്ടാണ് എപ്പോഴും വരുന്നത്. ഇതാ ഇവിടെ അടുത്തൊരു പ്ലാന്റും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതാണ്ടോ ഇതേപോലെ രണ്ട് സെക്ഷനായിട്ട് തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. കാരണം അത്യാവശ്യം നല്ല തിക്കായിട്ട് നമ്മുടെ പ്ലാന്റിൽ പൂക്കളുണ്ടായിട്ട് നമുക്ക് തോന്നും കണ്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിന് അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുമ്പോൾ വരുന്നൊരു പ്രശ്നം ഇതിൻ്റെ ലീഫുകൾ ചില സമയങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ മഞ്ഞളിപ്പ് പോലെ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ പ്ലാന്റ്സിനെ സേവ് ചെയ്യാനുള്ളൊരു റെമഡി ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഈ കാണുന്ന പ്രോഡക്റ്റ്, ഇത് എപ്സം സാൾട്ടാണ്. വൈറ്റ് ക്രിസ്റ്റൽസ് പോലെയാണ് വരുന്നത്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഈ ഒരു സ്പൂൺ എപ്സം സാൾട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മളൊരു സ്പ്രേയറിലാക്കിയിട്ട് പ്ലാന്റ്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലീഫിന് വരുന്ന മഞ്ഞളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് മാത്രമല്ല, മറ്റെല്ലാ തരത്തിലുള്ള പ്ലാന്റ്സിൻ്റെയും ലീഫ് ഇതുപോലെ ഇങ്ങനെ പഴുത്ത് വരുന്നതിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പൂൺ എപ്സം സാൾട്ട് നമുക്ക് ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കാം, ഈ ഒരു ബോട്ടിലിനുള്ളിൽ കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം കൂടെ ഒന്ന് നിറച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എപ്സം നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ്, അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫ് നന്നായിട്ട് പൂക്കളും പ്ലാന്റ്സും ഒന്ന് നന്നായിട്ട് നനച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ അതുപോലെ നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എപ്സം സാൾട്ട് പ്ലാന്റ്സിൻ്റെ ലീഫിൽ അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ഇതാ ഈ സ്പ്രെയറിലുള്ളത് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് കണ്ടോ, പ്ലാന്റ്സിൻ്റെ ലീഫിലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എപ്സം സാൾട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ ലീഫിന് വരുന്ന പഴുത്ത ആ ഒരു പ്രശ്നമെല്ലാം മാറിക്കിട്ട് ഇവിടുത്തെ ഈ ലീഫെല്ലാം ഇങ്ങനെ പഴുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ നമുക്ക് അതിൻ്റെ ലീഫിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ചെടിയും മറ്റൊക്കെ നടുമ്പോൾ അതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ എപ്സം സാൾട്ട് ഇതിൻ്റെ പൂക്കളിൽ കുടഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പം അടിപൊളി ഒരു വളമാണ്, നമുക്കത് യൂസ് ചെയ്ത് നോക്കുക ഒന്ന്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എൻ്റെ പ്ലാന്റ്സിന് കൊടുക്കുന്ന മറ്റൊരു വളം എന്ന് പറയുന്നത് സ്യൂഡോമോണാസ് ആണ്. അപ്പോൾ നമുക്കത് പ്ലാന്റ് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതുപോലെ സാഫ്. അപ്പോൾ ഇത് രണ്ടും നല്ല ബെസ്റ്റായിട്ടുള്ള ഫംഗിസൈഡ്സ് ആണ്. അപ്പം അധികം അതായത് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഫംഗിസൈഡ്സ് അല്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ ചെയ്യാം. അപ്പോൾ സാഫ് നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗം, മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്ലാന്റ്സിൻ്റെ ചുവട് ഇൻഫെക്ഷനായിട്ട് പെട്ടെന്ന് ഇത് അഴുകി പോകാറുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം, കാരണം തണ്ട് ചീയൽ പോലുള്ള പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സാഫ്. ഇപ്പോൾ എൻ്റെ കയ്യിലത് തീർന്നു പോയതുകൊണ്ടാണ് കാണിക്കാത്തത്. മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നഴ്സറികളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. നീല കളർ പൊടിയാണ്. അപ്പോൾ പൊടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ സ്റ്റെമ്മുകളിൽ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രെയറിലാക്കിയിട്ട് പ്ലാന്റ്സിൻ്റെ ലീഫിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടില്ലാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാൻ, നല്ല റിസൾട്ടാണ്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഒക്കെ നടുന്നവരുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് നടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗം എപ്പോഴും നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുക. അതായത് പഴയ ലീഫുകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതുപോലെ വരുന്ന സ്റ്റെം ഉണങ്ങിയിട്ടുള്ള കണ്ടോ, ഇതുപോലെ വരുന്ന സ്റ്റെം എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് പറക്കി മാറ്റി കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ചുവട് ഇൻഫെക്ഷൻ ആവാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് തന്നെ പഴയ ലീഫുകളൊക്കെ വരും. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക.
ഈ കാണുന്ന പോർഷനാണ് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ സ്യൂഡോ ബൾബ് എന്ന് പറയുന്ന ഭാഗം. ഈ ഒരു പോർഷൻ്റെ പ്രത്യേകത, ഈ ഒരു ഭാഗത്തു നിന്നാണ് വശങ്ങളിൽ നിന്നായിട്ടാണ് നമുക്ക് പുതിയ തൈകളും പൂക്കളും ഒക്കെ വരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാം. കണ്ടോ, ഈ ഒരു സ്യൂഡോ ബൾബിൻ്റെ സൈഡിൽ നിന്നാണ് ഇതാ പുതിയ ഫ്ലവറിങ് സ്റ്റെമ്മുകൾ വന്നിട്ടുള്ളത് നമ്മുടെ പ്ലാന്റിൽ. കണ്ടോ, നമ്മുടെ ഈ ഓർക്കിഡ് ചെടികളുടെ ചുവട് ഭാഗം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് തോന്നും തൈകൾ ഈസിയായിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് സൈഡിൽ നിന്ന് എടുക്കാം, കാരണം വേരും ഉണ്ടല്ലോ, അപ്പോൾ ഈസിയായിട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പം ഇതിൻ്റെ ചുവട് ഭാഗം, അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു നമ്മൾ നട്ടേക്കുന്ന പോട്ടിനുള്ളിലായാലും ഗ്രോ ബാഗിനുള്ളിലും തിക്കായി മാറിയതിന് ശേഷം നമ്മൾ ഫുൾ പ്ലാന്റ്സ് ആയിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് നമുക്ക് സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ ഇവിടെ കുറച്ച് വിത്ത് വീണിട്ട് കണ്ടോ, ഞാൻ അതിൻ്റെ സീഡുകൾ കട്ട് ചെയ്തതിൻ്റെ ചുവട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ദാണ്ട് ചെറിയ രീതിക്ക് തൈകളിങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. ഇവിടെ ഒരു തൈ അത്യാവശ്യം ചെറിയൊരു വലിപ്പത്തിലായിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഇതിനുള്ളിൽ ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. അതുപോലെ നിലത്തും ഇതാ കണ്ടോ ഇതുപോലെ ഓർക്കിഡ് തൈകൾ പൊടിച്ച് വരുന്നുണ്ട്. പക്ഷേ സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ നമുക്ക് തൈകൾ ഇളക്കി വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു തരത്തിലുള്ള പ്ലാന്റ്സ് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ വളരാനായിട്ട് സമ്മതിക്കരുത്. ഇപ്പോൾ അവിടെ കുറച്ച് ടൊറേനിയം പ്ലാന്റ്സ് ഒക്കെ പല കളേഴ്സ് വിത്ത് വീണൊക്കെ പൊടിച്ച് നിൽപ്പുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. പക്ഷേ മറ്റു തരത്തിലുള്ള പ്ലാന്റ്സ് നിൽക്കുകയാണെങ്കിൽ ഈ ഓർക്കിഡിന് കൊടുക്കുന്ന വളങ്ങൾ മറ്റ് പ്ലാന്റ്സ് അബ്സോർബ് ചെയ്ത് വളരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ അതെല്ലാം നമ്മളൊന്ന് പുഴുത് മാറ്റി കൊടുക്കണം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കേണ്ട ബെസ്റ്റ് പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ചുവട് കാണുമ്പോൾ തന്നെ കണ്ടോ, ഇതുപോലെ ഞാൻ ചുടുകട്ടയുടെ പീസുകൾ പൊടിച്ച് ഇതിനുള്ളിലിട്ടിട്ടുണ്ട്. അതുപോലെ കരിക്കട്ടയുടെ പീസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചുടുകട്ട നമ്മൾ ഇടുന്ന ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും കരിക്കട്ടയുടെ കഷ്ണങ്ങൾ നമ്മൾ ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് ഓർക്കിഡ് പ്ലാന്റ്സിന് വരുന്ന ഇൻഫെക്ഷൻസ് മാറാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓർക്കിഡിൻ്റെ ചുവട് ഭാഗത്തായിട്ട് ഫുള്ള് ഞാൻ ഇതുപോലെ തൊണ്ടിങ്ങനെ അടുക്കി കൊടുത്തിട്ടുണ്ട് വശങ്ങളിലായിട്ട്. അപ്പോൾ ഓർക്കിഡ്സിന് നല്ല റൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ട് ഫുള്ളങ്ങ് അടുക്കി കൊടുക്കുകയാണെങ്കിൽ അതിലെല്ലാം വേര് പിടിക്കും. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ തൊണ്ടിൽ ആ ഈർപ്പം നിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്ലാന്റ് വെള്ളം നല്ല രീതിക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിലും അടുക്കി കൊടുക്കാം. അതുപോലെ തന്നെ കട്ട് ചെയ്ത് പീസസ് ആയിട്ട് വേണമെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ അടുക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ്സ് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് നമ്മൾ ഉണങ്ങിയ ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണ്ണ്, ഇത്രയും മണലും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ മെയിനായിട്ടും ഓർക്കിഡ് പ്ലാന്റ്സിന് എടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം പോട്ട് ചെയ്ത് ചുവടൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്യാവുന്നതാണ്. ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഓർക്കിഡ്സിന് ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഓർക്കിഡ് പ്ലാന്റ്സിന് മെയിനായിട്ടും ലിക്വിഡായിട്ടുള്ള ചാണകം, അതായത് ചാണകം നമ്മൾ കലക്കിയെടുക്കും. അപ്പോൾ അതും പഴയ കഞ്ഞിവെള്ളം കൂടി നമ്മൾ ലൈറ്റായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഏറ്റവും ഓർക്കിഡ് പ്ലാന്റ്സ് ഫ്ലവറിങ് ആയുള്ള ബെസ്റ്റ് വളമാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളം കൂടിയാണ്. അതുപോലെ ഉള്ളിത്തൊലി ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇടയ്ക്ക് നമ്മളതിൻ്റെ വെള്ളമൊക്കെ തെളിയായിട്ട് നമ്മുടെ ഓർക്കിഡ്സിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓർക്കിഡ് പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അതുപോലെ ഒരുപാട് പൂക്കൾ തരികയും ചെയ്യും.
ഇപ്പോൾ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് മറ്റും ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഗ്രൗണ്ട് ഓർക്കിഡ്സ് എന്ന് പറഞ്ഞാൽ. എല്ലാ ടൈമിലും നമ്മുടെ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവും. ഏകദേശം ഒരു 2 മാസത്തിൽ കൂടുതൽ നമ്മുടെ പൂക്കൾ ഈ ഒരു പ്ലാന്റിൽ നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പുതിയ പൂമൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മുടെ പ്ലാന്റിൽ. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള വളപ്രയോഗവും കെയറിങ്ങും കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ബിഗിനേഴ്സിന് പോലും വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. നമ്മൾ നടുമ്പോൾ പല കളേഴ്സ് ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട് പൂക്കൾ കണ്ടോ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിൽ വരുന്ന സീഡ്. അപ്പം അധികം സീഡ് നമ്മൾ പ്ലാന്റിൽ നിർത്തിയേക്കാതെ അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത് കൂടുതൽ ബെറ്റർ ആയിരിക്കും. കാരണം ഇത്രയും സീഡ് പാകമായി വരുമ്പോഴും നമ്മുടെ ഫ്ലവർ ഒരുപാട് ക്ഷീണിക്കും. അപ്പം നമ്മൾ വരുന്ന സീഡുകളങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ പൂക്കൾ കൂടുതൽ ഹെൽത്തി ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് തിക്കായിട്ട് വളരാനായിട്ട് അനുവദിക്കരുത്. അപ്പോൾ പൂക്കൾ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ടും പ്ലാന്റ്സ് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എളുപ്പത്തിൽ തന്നെ, വളരെ എളുപ്പത്തിൽ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും എന്നുള്ളത് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ്. വളരെ ഈസിയാണ് അതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡൊക്കെ. അതുപോലെ തന്നെ ഒരുപാട് പഴകിയ പൂക്കൾ നമ്മുടെ പ്ലാന്റിൽ നിർത്തിയേക്കാതെ ആ ഫ്ലവറിങ് സ്റ്റെമ്മ് നമ്മൾ ചുവട് ഭാഗത്തായിട്ട് വെച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇതെൻ്റെ ഒരു യെല്ലോ ഓർക്കിഡാണ്. അപ്പോൾ അതിലും ഒന്ന് രണ്ട് ഫ്ലവറിങ് സ്റ്റെമ്മ് അതായത് പുതിയ പൂമൊട്ടുകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ല ഡാർക്ക് യെല്ലോ കളർ നമ്മൾ മുമ്പ് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. ചെറിയൊരു പ്ലാന്റ് ആണ്, പക്ഷെ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുന്ന വെറൈറ്റിയാണ് യെല്ലോ ഓർക്കിഡ്. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് നടാനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന മണ്ണ് ഒരു കാരണം വെച്ചാലും ചെളി കെട്ടുന്ന തരത്തിലുള്ള മണ്ണ് നമ്മൾ എടുക്കരുത്. ചെളി കെട്ടുന്ന മണ്ണ് എടുത്തു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ ചുവട് ഇൻഫെക്ഷനായിട്ട് പോവും. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. അപ്പോൾ ഇതുപോലെ പുതിയ വേരുകളിങ്ങനെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ പ്ലാന്റ് നടുമ്പോൾ ഒരുപാട് നമ്മുടെ ഗ്രോ ബാഗ് നിറയെ പോകാനായിട്ട് അനുവദിക്കരുത്. കാരണം വീണ്ടും നമുക്ക് അടുത്ത സെക്ഷൻ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറോട് മിക്സാക്കി ഇതിലിട്ട് കൊടുക്കണം. അത് മാത്രമല്ല മറ്റൊരു കാര്യം എന്താ, സ്യൂഡോ ബൾബ് എപ്പോഴും നമ്മുടെ പ്ലാന്റ് മുകളിൽ മണ്ണ് മുകളിലായിട്ട് തന്നെ വേണം ഇരിക്കാനായിട്ട്. ഒരുപാട് അടിയിലായി പോവാതെ പോട്ട് ചെയ്യാൻ വേണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മെയിനായിട്ട് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിനെ നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സ് നടുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടുതൽ നമ്മൾ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പം പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.